മലയാളി പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരനായിട്ടുള്ള താരമാണ് കൊല്ലം സുധി. അദ്ദേഹത്തിന്റെ ഭാര്യയായ രേണു സുധിക്കും വലിയൊരു ആരാധക നിര തന്നെയുണ്ട്. എന്നാൽ അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ നിരവധി വിമർശനങ്ങൾ നേരിടുന്നയാളാണ് രേണു സുധി. കൊല്ലം സുധിയുടെ അകാല മരണത്തിന് ശേഷം രേണു ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിരുന്നു. അതോടൊപ്പം തന്നെ രേണുവിന് സോഷ്യൽ മീഡിയയിൽ വലിയ തോതിലുള്ള ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. താരം ഒരു റീൽ അപ്ലോഡ് ചെയ്യുമ്പോൾ പോലും വലിയ രീതിയിൽ സൈബർ അറ്റാക്ക് അവർക്ക് നേരെയുണ്ടായിട്ടുണ്ട്. എന്നാൽ സോഷ്യൽ മീഡിയയിലെ സദാചാരവാദികളുടെ കയ്യിൽ നിന്ന് ലഭിക്കുന്ന മോശം വിമർശനങ്ങൾ ഇപ്പോൾ അവർ തീർത്തും അവഗണിക്കുകയാണ്. താരത്തിന്റെ ഏറ്റവും പുതിയ വിശേഷമാണ് ഇപ്പോൾ ശ്രദ്ധ നേടിയിരിക്കുന്നത്. അടുത്ത കാലത്ത് നാടക അഭിനയത്തിലൂടെയൊക്കെ രേണു സുധി ശ്രദ്ധ നേടുകയും ചെയ്തിരുന്നു. താരത്തിന്റെ ഏറ്റവും പുതിയ വിശേഷമാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ചാന്തുപൊട്ടിലെ ചാന്തുകുടഞ്ഞൊരു സൂര്യൻ മാനത്ത് എന്ന തുടങ്ങുന്ന ഗാനം റിക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ് രേണു സുധിയും ഷാൻ എന്ന വ്യക്തിയും. ഈ റീൽ പുറത്തിറങ്ങിയതോടെ വലിയ തോതിലുള്ള വിമർശനങ്ങളാണ് ഇപ്പോൾ താരത്തിന് ഏൽക്കേണ്ടി വരുന്നത്. പലരും താരത്തെ വിമർശിച്ചുകൊണ്ടാണ് എത്തുന്നത്. പ്രധാനമായും താരത്തിന്റെ ആക്ടിങ്ങിനെ കുറിച്ചാണ് പറയുന്നത്. സുധിച്ചേട്ടനുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു എന്നാണ് കൂടുതൽ ആളുകളും ചോദിക്കുന്നത്. സുധിയുടെ മരണം കൊണ്ട് ഉപകാരമുണ്ടായത് നിങ്ങൾക്ക് മാത്രമാണ് എന്നും ചിലർ കമന്റുകളിലൂടെ പറയുന്നു. എന്നാൽ വിമർശന കമന്റുകൾ നൽകുന്നവർക്ക് എല്ലാം തന്നെ കുറുക്കിക്കൊള്ളുന്ന മറുപടി തന്നെയാണ് രേണുവിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഇനിയും അത്തരത്തിൽ കമന്റുകൾ കേട്ടു നിൽക്കാൻ തയ്യാറല്ല എന്ന് രേണു പറയാതെ പറയുന്നത് പോലെയാണ് ഏതൊരാൾക്കും തോന്നുന്നത്. അതേസമയം ഒരു പെൺകുട്ടി അവരുടെ കുടുംബം നോക്കാൻ വേണ്ടി മുന്നോട്ടിറങ്ങുമ്പോൾ ഇത്തരത്തിലുള്ള കമന്റുകൾ പറയാൻ നാണമില്ലേ എന്നും ചിലർ ചോദിക്കുന്നുണ്ട്. കണ്ടിട്ട് സഹിക്കുന്നില്ലെങ്കിൽ ആ കുടുംബം നിങ്ങൾ നോക്കുമോ എന്ന കമന്റിലൂടെ രേണുവിനെ സപ്പോർട്ട് നൽകുന്നവരും കുറവല്ല. മുൻപും ഇത്തരത്തിൽ സോഷ്യൽ മീഡിയ അറ്റാക്കുകളിൽ ഇരയായൊരു വ്യക്തിയാണ് രേണു. ഒരു ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചപ്പോഴും ബ്രൈഡൽ ലുക്കിലുള്ള ചിത്രങ്ങൾ പങ്കുവച്ചപ്പോഴും ധാരാളം വിമർശനങ്ങൾ അവരെ തേടിയെത്തിയിട്ടുണ്ട്. എന്നാൽ ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചപ്പോൾ രേണുവിന്റെ പുതിയ ചുവടുവയ്പ്പിനെയും അതിജീവനത്തെയും അഭിനന്ദിച്ചും നിരവധി പേർ രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. രേണുവിനെ സപ്പോർട്ട് ചെയ്യണം, അവർ ആരുടെയും മുൻപിൽ കൈനീട്ടാതെ ജീവിക്കട്ടെ എന്നാണ് വീഡിയോയ്ക്ക് താഴെ ഒരാളുടെ കമന്റ്. എന്നാൽ ഈ ഷോർട്ട് ഫിലിമിനെ വിമർശിച്ചും നിരവധി ആളുകൾ അന്ന് രംഗത്തെത്തിയിരുന്നു. രേണുവിനെ മോഹത്തിലേക്ക് കാസ്റ്റ് ചെയ്ത വീഡിയോ വൈറലാക്കാനുള്ള ശ്രമമാണെന്നും വിമർശനം ഉയർന്നിരുന്നു. പിന്നീട് ബ്രൈഡൽ ലുക്കിലുള്ള ചിത്രങ്ങൾ പങ്കുവച്ചപ്പോഴും വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ രേണുവിനെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഭർത്താവ് മരിച്ച ഒരു സ്ത്രീ ബ്രൈഡൽ മേക്കപ്പ് ഇടുന്നത് എന്തിനാണ് എന്നായിരുന്നു ചിലരുടെ വിമർശനം. അതേസമയം രേണുവിനെ പിന്തുണച്ചും നിരവധി കമന്റുകൾ ചെയ്യുന്നവരുമുണ്ട്.